ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് വേറെ എവിടേക്കല്ല, നമ്മളെ ഉണ്ണിയാല് ബീച്ചിലോട്ടാണ് കേട്ടോ. ഒരു വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ നമ്മളൊന്ന് ബീച്ചിൽ പോയാലോ എന്ന് പറഞ്ഞ് പിന്നെ കസിൻസ് ഫാമിലി എല്ലാവരും കൂടി ഉണ്ണിയാല് ബീച്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കേട്ടോ. നല്ല വൈകുന്നേരം നല്ല മഴക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സൺസെറ്റൊന്നും കാണാൻ പറ്റിയിട്ടില്ല. മക്കളൊക്കെ തിരമാല കണ്ട പാടെ പാൻറ്റൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ച് അവർ തിര ചവിട്ടാനിറങ്ങി, കൂടെ ഞങ്ങളും. അങ്ങനെ ഞങ്ങൾ ഓരോരോ റീൽസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും ഇറങ്ങിയിട്ടോ, ഉമ്മയും ഉപ്പയും എല്ലാവരും ഇറങ്ങി. പിന്നെ അങ്ങനെ മക്കൾ ഓരോന്ന് എഴുതി നോക്കുന്നുണ്ട് കേട്ടോ, തിരമാല വന്ന് മായ്ക്കോ എന്ന് വിചാരിച്ചിട്ട്. അത് അവരെഴുതുന്നതും അപ്പം തന്നെ തിരമാല വന്ന് മായ്ക്കും. അങ്ങനെ എല്ലാവരും കൂടി കടലിലൊക്കെ കുറേ നേരം ഇറങ്ങി കളിച്ച് തിരമാല ചവിട്ടി അങ്ങനെ കൈയൊക്കെ പിടിച്ചിങ്ങനെ തിരമാല ചവിട്ടാൻ തന്നെ നല്ലൊരു വൈബാട്ടോ. അങ്ങനെ എല്ലാവരും കൂടി നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അപ്പോഴേക്കും മക്കൾക്ക് ചെറുതരായാലും ഇങ്ങനെ ഓരോന്ന് തിന്നാനൊക്കെ ഇങ്ങനെ മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മക്കളൊക്കെ ഇപ്പോഴും ഫുട്ബോൾ കളി നിർത്തിയിട്ടില്ല. അവർ ഇരുട്ടായിട്ടും ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോഴേക്കും അവിടുത്തെ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് അങ്ങനെ കടലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നിട്ടോ, നല്ല തണുത്ത കാറ്റും അങ്ങനെ നല്ലൊരു എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കടകളിലെത്തിയപ്പോൾ അവിടെ പാനിപൂരി, പിന്നെ ഐസ്ക്രീം, ഉപ്പിലിട്ടത് എല്ലാം ഉണ്ട്. അതിൽ നിന്നൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്ത് എല്ലാം അങ്ങനെ അവിടെ പോയി ഇരുന്ന് കഴിക്കുന്നത് തന്നെ ഒരു രസമാണല്ലോ. അങ്ങനെ ചെറുതായിട്ട് അതൊക്കെ മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കഴിച്ച് എല്ലാവരും കൂടി കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.